എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് തിരുവോണ നക്ഷത്രത്തിന്റെ പുതുവർഷ ഫലം എന്താണെന്ന് നോക്കാം. പൊതുവില് ആരും പറയുന്നത് അങ്ങ് വലിയ കേൾക്കാൻ നിൽക്കാറില്ലെങ്കിലും ഈ വർഷം മുതിർന്നവരുടെ അഭിപ്രായങ്ങൾക്കൊക്കെ ഒന്ന് ചെവി കൊടുക്കുന്നത് നല്ലതായിരിക്കണം. ആത്മനിയന്ത്രണം പാലിക്കേണ്ട പല സന്ദർഭങ്ങളും ഈ വർഷം നമുക്ക് കടന്നു വരും. മാനസികമായ വ്യഥകള്, സാമ്പത്തിക നഷ്ടം, ധന മനോ സുഖഹാനി ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധനനഷ്ടം ഉണ്ടാവുക, അതുപോലെ അഗ്നിഭയം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അഗ്നി നമ്മൾ കരണ്ട് തീ ഒക്കെ സൂക്ഷിക്കുക. നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ ഒരു അങ്ങനെയുള്ളതായ പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യതയുള്ള വർഷമാണ്. അതുപോലെ തൊഴിൽപരമായ തടസ്സങ്ങളോ അല്ലെങ്കിൽ ചെയ്യുന്ന തൊഴിലിനൊക്കെ നമുക്ക് വേണ്ടാന്ന് തോന്നി ഇടാനൊക്കെ വെച്ചാൽ അത് കളഞ്ഞിട്ട് അടുത്തത് ചെയ്യാമെന്നൊക്കെയുള്ളൊരു തോന്നലുണ്ടാക്കുന്ന വർഷമാണ്. എന്ത് ചെയ്താലും ലൈഫിൽ വിജയിക്കുന്നില്ല എന്നൊക്കെയുള്ള ഒരു മനോവ്യതകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സ്വജനങ്ങളോ ബന്ധുജനങ്ങളോ ഒക്കെ ആയിട്ട് അഭിപ്രായ ഭിന്നതയ്ക്കോ സ്വരച്ചേർച്ചയില്ലായ്മ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ് ഈ വർഷം. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ സൂക്ഷിക്കുക, കെയർ ചെയ്ത് സംസാരിക്കുക കേട്ടോ. നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് മുൻവിധിയോട് കൂടി നമുക്ക് ഇന്ന പ്രശ്നം ഉണ്ടാകുമല്ലോ എന്ന് വിചാരിച്ച് നിന്നാൽ നമുക്ക് ഇതിനെ അങ്ങ് ഓവർകം ചെയ്യാൻ സാധിച്ചാൽ കുറച്ച് നമ്മുടെ ഈ വർഷത്തിന്റെ ഒരു തുടക്കം അല്ലെങ്കിൽ ഒരു കുറച്ച് സമയം അങ്ങ് മാറുമ്പോഴത്തേനും നമുക്ക് പുരോഗതികൾ, അല്ലെങ്കിൽ ഇതിന് പ്രധാന കാരണം എന്ന് വെച്ചാൽ നമ്മുടെ എടുത്തുചാട്ടം അല്ലെങ്കിൽ നമ്മുടെ ദേഷ്യം, പെട്ടെന്നുള്ള ആത്മനിയന്ത്രണമില്ലാത്ത സംസാരമൊക്കെയാണ് ഈ വിനകളെല്ലാം ഉണ്ടാക്കി വെക്കാനുള്ള സാധ്യത കൂട്ടുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ വർഷം ആത്മനിയന്ത്രണം പാലിക്കുക. നമ്മൾ കൃത്യമായ നിഷ്ഠയോട് കൂടിയുള്ള മെഡിറ്റേഷൻ, യോഗ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ വർഷം നമുക്കിതിനെ ഓവർകം ചെയ്ത് പോവാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ നമുക്ക് മാനസികമായിട്ടുള്ള ചെറിയ ചെറിയ സംഘർഷങ്ങൾ, കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥ, ദമ്പതികൾ തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുക, ആ അഭിപ്രായത്തെ വ്യത്യാസത്തിൽ നമുക്കൊരു സുഖമില്ലാത്ത രീതിയിലുള്ള സംസാര വിഷയങ്ങളൊക്കെ ഉണ്ടാകാൻ ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി കഴിവതും നമ്മൾ പരിശ്രമിക്കുക. അത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. ഈ വർഷത്തിൽ അങ്ങനെ ഒരു യോഗ ഉണ്ട്, അത് സംഭവിക്കും എന്നല്ല, അത് സംഭവിക്കാതിരിക്കാൻ നോക്കുക എന്നതാണ് പ്രധാനം. ഇതൊക്കെയാണെങ്കിലും ധനസമൃദ്ധി, മനസുഖം, ദൂരദേശ സഞ്ചാരം, വിദേശ ധനയോഗം, അതുപോലെ കാര്യവിജയം, ലക്ഷ്യപ്രാപ്തി, സ്വർണ ആഭരണ സമ്മാനങ്ങളൊക്കെ ലഭിക്കുക, അല്ലെങ്കിൽ വാഹനയോഗം, പുതിയ ഭവനത്തിനുള്ള യോഗം, അല്ലെ വസ്തു വാങ്ങുന്നതിന്, അല്ലെ വീട് പണിയുന്നതിന് വേണ്ടിയിട്ടൊക്കെ വസ്തു വാങ്ങുന്നതിനുള്ള യോഗം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ്.
ഇതൊക്കെ നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. വിദേശങ്ങളിലൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വിദേശത്ത് പോകുന്നതിനും വളരെ കാലമായി വിദേശത്ത് നിൽക്കുന്നവർക്ക് നാട്ടിലെത്താനുമൊക്കെ യോഗമുണ്ട്. അതുപോലെ മനസ്സിന് സമാധാനം ലഭിക്കുക, സന്തോഷം ലഭിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ മനസ്സ് തിരിച്ചുവിടാനുള്ള സാധ്യതയുണ്ട്. സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടി പരക്കം പായുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് ആത്മനിയന്ത്രണമില്ലാത്ത അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ സൂക്ഷിക്കണം കേട്ടോ. കാരണം ധനം പെട്ടെന്ന് കയ്യിൽ വരുമ്പോൾ ഒരുപക്ഷെ നമ്മൾ കുടുംബത്തെ അല്ലെങ്കിൽ പെട്ടെന്നൊരു അപവാദ പ്രചരണം അല്ലെങ്കിൽ മാനസികമായ ഒരു സമ്മർദ്ദത്തിലേക്കൊക്കെ ചെന്ന് ചാടാനുള്ള സാധ്യത കൂടിയുണ്ട്. അത് തള്ളിക്കളയാതിരിക്കുക. പൊതുവില് ഈ വർഷം കുഴപ്പമില്ല, സന്തോഷം തന്നെയാണ്. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെയധികം വിജയിച്ചു പോകാൻ പറ്റുന്ന വർഷമാണിത്. എന്നിരിക്കലും വളരെ വേണ്ടപ്പെട്ടവരിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തവരിൽ നിന്ന് തന്നെ മനസ്സിന് വേദന ഉണ്ടാവുന്ന വാക്കുകളൊക്കെ കേൾക്കേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ തമാശയായിട്ട് കാണുന്ന കാര്യം മറുഭാഗത്തുള്ളവര് തമാശയായിട്ട് കണ്ടില്ല എങ്കിലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവാം കേട്ടോ. അവരത് സീരിയസ് ആയിട്ട് എടുക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ സംസാര രീതിയും പെരുമാറ്റവും കാണുമ്പോൾ അവർക്ക് തോന്നും നമ്മൾ പറയണത് വളരെ സീരിയസ് ആണെന്ന് തോന്നും. അപ്പൊ അങ്ങനെയും വരാം കേട്ടോ. നമ്മൾ തമാശ പറഞ്ഞാൽ അങ്ങനെയും വരാം. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിക്കുക. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ പ്രത്യേകം സൂക്ഷിക്കുക. സഹോദരങ്ങൾ തമ്മിലുള്ള ഐക്യം വിട്ടുപോവാതിരിക്കാൻ സൂക്ഷിക്കുക. പൊതുവിൽ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് ജോലിയിൽ വിജയം കിട്ടുന്നതിന് സ്ഥലം മാറ്റം അല്ലെ ഉദ്യോഗ ലാഭം, മനസ്സുഖം, സന്തോഷം ഒക്കെ ലഭിക്കാനും യോഗവും ഉള്ള വർഷമാണ്. അപ്പോൾ ഒരു ദോഷം ഉണ്ടെങ്കിൽ അതിന്റെ പത്തിരട്ടി യോഗം കൂടിയുള്ള വർഷമാണിത്. അപ്പൊ ദോഷം അങ്ങ് തള്ളിക്കളഞ്ഞിട്ട് ദോ ഗുണം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ വിജയം ഉണ്ടാവാനും കൃഷി കാര്യങ്ങളിലൊക്കെ വലിയ തെറ്റില്ലാത്ത രീതിയിലൊക്കെ വരുമാനം ലഭിക്കാനും ഒക്കെ യോഗമുള്ള വർഷമാണ്. അതുപോലെ തന്നെ നാൽക്കാലികളിൽ നിന്നൊക്കെ ലാഭം ഉണ്ടാവാനും യോഗമുണ്ട്. പക്ഷെ രാത്രി സമയത്തുള്ള സഞ്ചാരം, അതായത് ഇഴജന്തുക്കളെയൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നതും ഉത്തമമായിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.